പാലക്കാട് കഞ്ചിക്കോട് ബ്രൂവറി നടത്താൻ അനുമതി നൽകിയ ഒയാസിസ് ഉടമകൾ ഡൽഹി മദ്യനയ അഴിമതി കേസിലെ പ്രതികളാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കമ്പനി ഉടമ തട്ടിപ്പ് കേസിലും പ്രതിയാണ്. ഇടപാടിൽ എക്സൈസ് മന്ത്രിക്ക് എത്ര കിട്ടിയെന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. ലൈസൻസ് നൽകാനുള്ള തീരുമാനത്തിൽ നിന്നും സർക്കാർ പിന്മാറണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. എന്നാൽ പ്രതിപക്ഷ ആരോപണം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് എക്സൈസ് മന്ത്രി എം ബി രാജേഷ് പ്രതികരിച്ചു.
കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗമാണ് ഒയാസിസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിക്ക് പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട് ബ്രൂവറി തുടങ്ങാൻ അനുമതി നൽകിയത്. കഴിഞ്ഞ മദ്യനയത്തിന്റെ തുടർച്ചയായി എടുത്ത തീരുമാനമെന്നായിരുന്നു സർക്കാർ വിശദീകരണം. എന്നാൽ തീരുമാനത്തിന് പിന്നാലെ അഴിമതി ആരോപണവുമായി പ്രതിപക്ഷം രംഗത്തെത്തി. ഒയാസിസ് കമ്പനിയുടെ പ്രധാനിയായ ഗൗതം മൽഹോത്ര തട്ടിപ്പ് കേസിലെ പ്രതിയാണെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. ഇങ്ങനെയുള്ള കമ്പനിയെ വലിയ സംഭവമാക്കി പറയുന്ന മന്ത്രി എം ബി രാജേഷിനെ ഇതിൽ നിന്ന് എന്ത് കിട്ടിയെന്ന് മാത്രം പറഞ്ഞാൽ മതിയെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
ഇതുമായി മുന്നോട്ട് നീങ്ങിയാൽ ഒരു കാരണവശാലും കഞ്ചിക്കോട് ഈ ലിക്കർ പ്ലാന്റ് അനുവദിക്കാൻ സമ്മതിക്കുന്ന പ്രശ്നമില്ല. പാലക്കാട് രൂക്ഷമായ കുടിവെള്ള പ്രശ്നമാണ്. ദശലക്ഷക്കണക്കിന് വെള്ളം ഈ പ്ലാന്റിന് വേണ്ടി വേണം. ഭൂഗർഭജലം ഉപയോഗിക്കും. ഇത് മലിനമാകാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. കുപ്രസിദ്ധമായ ഈ കമ്പനിക്ക് ഇത് കൊടുക്കുന്ന നടപടിയിൽ നിന്ന് സർക്കാർ പിന്മാറണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടും.
പഞ്ചാബിൽ ഈ കമ്പനി നാല് കിലോമീറ്റർ ചുറ്റളവിൽ മലിനീകരണമുണ്ടാക്കിയെന്നും കുഴൽക്കിണർ വഴി വ്യാവസായിക മാലിന്യങ്ങൾ പുറന്തള്ളിയെന്നുമാണ് പ്രതിപക്ഷ ആരോപണം. ഇതിനിടെ പ്രതിപക്ഷ ആരോപണം രാഷ്ട്രീയ പ്രേരിതമെന്ന് എക്സൈസ് മന്ത്രി എം ബി രാജേഷ് വ്യക്തമാക്കി. പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് ചട്ടങ്ങൾ മാത്രം അനുവദിച്ചുള്ള അനുമതിയെ നൽകുകയുള്ളൂവെന്ന് മന്ത്രി. അതേസമയം സർക്കാർ തീരുമാനം പിൻവലിച്ചില്ലെങ്കിൽ ജനങ്ങളെ അണിനിരത്തി സമരം നടത്താനാണ് പ്രതിപക്ഷത്തിന്റെ ആലോചന. Amrita news, Thiruvananthapuram.